എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ജ്യോതിഷശാസ്ത്രത്തിലെ വളരെ നിഗൂഢമായ എന്നാൽ ഏറെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് അല്പം ചിന്തിക്കാം. രുദ്ര നക്ഷത്രങ്ങൾ എന്നതിനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതായത് സാക്ഷാൽ പരമശിവൻ്റെ, അതായത് ആ രുദ്രൻ്റെ ചൈതന്യം പേറുന്ന ഒൻപത് നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് പറയാനായി പോകുന്നത്. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്നും ആ നക്ഷത്രക്കാർക്ക് ഭഗവാൻ മഹാദേവൻ എന്തൊക്കെ ഗുണങ്ങളാണ് കരുതി വച്ചിരിക്കുന്നതെന്നും ജീവിതത്തിൽ എന്തെല്ലാം ദുരിതങ്ങളാണ് ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നതെന്നും നമുക്ക് നോക്കാം. അതിനു മുന്നേ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നൊന്ന് അറിയണ്ടേ? തിരുവാതിര, ഭരണി, ആയില്യം, മകം, അത്തം, ഉത്രാടം, തിരുവോണം, ചതയം, രേവതി, ഇങ്ങനെ ഒൻപത് നക്ഷത്രക്കാരുണ്ട്. ഇങ്ങനെ ഈ നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോൾ ഇത് നിങ്ങളുടെ ഗൃഹത്തിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ, അതല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണോ ഈ നക്ഷത്രം? ഇത് നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് നൽകുന്ന വീഡിയോ ആയിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. ഇനി ഇവരുടെ പ്രത്യേകത എന്താണ്, ഇത്ര വലിയതായി ഈ നക്ഷത്രക്കാരെക്കുറിച്ച് പറയാൻ എന്തിരിക്കുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ചിന്തിക്കാൻ വരട്ടെ, ഇതൊന്ന് കേൾക്കുക. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു വലിയ സന്തോഷവാന്മാരാണ് ഇവരെന്ന് നമുക്ക് തോന്നുമെങ്കിൽ പോലും എപ്പോഴും ഇവരൊരു മുഖത്ത് പുഞ്ചിരി പടർത്തിയാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, ഇവരുടെ ആ പുഞ്ചിരിക്ക് പിന്നിൽ ആരും കാണാത്ത ഒരു സങ്കടത്തിൻ്റെ വലിയ ഒരു സാഗരം തന്നെ ഇവർ ഒളിപ്പിച്ചിട്ടുണ്ട്. അതായത് സങ്കടക്കടൽ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് പുറമേ ചിരിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഉള്ളിൽ ഒരുപാട് കരച്ചിലുകൾ, ഒരുപാട് വേദനകൾ, ഒരുപാട് ദുഃഖങ്ങൾ ഇവർ പേറി മുന്നോട്ട് പോകുന്നവരാണ്. ഇവരെന്തിനാണ് ഈ ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ സ്വന്തം വിഷമങ്ങൾ മറ്റുള്ളവരെ മുന്നിൽ അറിയിച്ചൊരു സഹതാപം പിടിച്ചു പറ്റാൻ ഇവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ പുറമെ ചിരിച്ച് ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ആ വിഷമങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. എന്നാൽ ഇവരെപ്പോഴാണോ കൂടുതൽ തൻ്റെ ഉള്ളിലെ വിഷമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോൾ രാത്രിയിലാണ്. രാത്രിയിലെ ഏകാന്തതയിൽ പലപ്പോഴും തലയണ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്ന ഒരു കൂട്ടർ കൂടിയാണ്. അപ്പോൾ ഇവരുടെ ഒരു സ്വഭാവം മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും ധിക്കാരിയെന്നോ അഹങ്കാരിയെന്നോ ഒക്കെ ജാട എന്നോ ഒക്കെ കേൾക്കേണ്ടതായ ഒരവസ്ഥയും ഈ കൂട്ടർക്ക് വരാറുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇവരാരെയും അങ്ങനെ സുഖിപ്പിച്ച് പറയാൻ നിൽക്കാറില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു അഹങ്കാരി അല്ലെങ്കിൽ ധിക്കാരി എന്ന പേര് കേൾക്കേണ്ടി വന്നത്. കാര്യസാധ്യത്തിന് വേണ്ടി ആരുടെയും കാല് പിടിക്കാൻ തയ്യാറാകാത്ത, അല്ലെങ്കിൽ അഭിമാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ അഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാനായി ഇവർ നിൽക്കാറില്ല. വളരെയധികം ഗാംഭീര്യമുള്ള ശബ്ദത്തിനും വളരെയധികം ഗാംഭീര്യമുള്ള ജീവിതം, അല്ലെങ്കിൽ ആരുടെയും മുന്നിൽ തലകുനിക്കാത്ത ജീവിതം ആഗ്രഹിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അതേപോലെ ഇവരുടെ ജീവിതത്തിലാകെ വളരെ ഒരു സീറോ പോയിൻ്റ് എന്നൊരു ഘട്ടം ഉണ്ടായിരിക്കും. അതായത് എല്ലാം തകർന്നു, ഇനി ഒന്നുമില്ല എന്ന ഒരു അവസ്ഥ. സമ്പത്തോ അല്ലെങ്കിൽ ബന്ധുക്കളോ എല്ലാം കൈവിട്ടു പോകുന്നൊരവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർക്ക് കടന്നു വരേണ്ടി വരും. പക്ഷേ അവിടെയും ഭഗവാൻ രുദ്രൻ ആരാണ്? ആ ഭോലേനാഥൻ, ആ ഭഗവാൻ മഹാദേവൻ്റെ ഒരു ശക്തി, അതായത് യഥാർത്ഥ ശക്തി പുറത്തു വരുന്ന സമയമാണ്. ഇവർ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഭഗവാൻ മഹാദേവൻ ഇവർക്ക് തുണയുണ്ടാകും. നമ്മൾ പറയാറില്ലേ, ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെന്ന്. അതേപോലെ ജീവിതത്തിൽ ഏറ്റവും അധപതന അവസ്ഥയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. ജീവിതത്തിലേക്ക് ഒരു കുതിച്ചുചാട്ടം, ഒരു തിരിച്ചുവരവ് നടത്തുന്നവർ കൂടിയാണ്. ആരൊക്കെ പുച്ഛിച്ച് തള്ളിയാലും നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഓർത്തോളൂ, നിങ്ങൾക്ക് തുണയായിട്ട് ഭഗവാൻ മഹാദേവനുള്ളതിനാൽ തന്നെ തല ഉയർത്തി നിൽക്കുവാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി ഇവരുടെ മറ്റൊരു പ്രത്യേകത, മറ്റുള്ളവരെ സഹായിക്കാൻ വലിയ ഇഷ്ടമാണ്, ഉത്സാഹമാണ്. കയ്യിലൊന്നുമില്ലെങ്കിൽ പോലും കടം വാങ്ങിയായാലും മറ്റുള്ളവരെ ഇവർ സഹായിക്കാറുണ്ട്. പക്ഷെ തിരിച്ചു കിട്ടുന്നത് എന്താണ്? നന്ദികേട് മാത്രമാണ്. സ്നേഹിച്ചവർ പോലും ചതിക്കുന്ന ധാരാളം, ഒന്നും രണ്ടുമല്ല, ഒരുപാട് ഒരുപാട് അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുമ്പോൾ ഒരു ഇരുപത്തിയെട്ട് വയസ്സിനും മുപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള ഒരു കാലഘട്ടം ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾ വന്നു ചേരേണ്ട സമയവും മാറ്റങ്ങൾ ഒരുപാട് ദുരിതങ്ങളിലൂടെ ഒരു മാറ്റത്തിലേക്ക് എത്തേണ്ട സമയമാണ്. അപ്പോൾ അത് ചിലപ്പോൾ വലിയ ഉയർച്ചയാകാം, വലിയ വലിയൊരു തകർച്ചയിൽ നിന്നുള്ളൊരു ഉയർച്ചയാകാം, ചിലപ്പോൾ വലിയൊരു പരീക്ഷണമാകാം. നിങ്ങൾക്കിതെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നത് കൂടി കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ രുദ്രനക്ഷത്രമാണ്. അതായത് ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹമുള്ള കൂട്ടരാണ് നിങ്ങൾ. ഒരു കാര്യത്തിൽ അതുകൊണ്ട് ഇനി തളരാതെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതം ഒരു പോരാട്ടമാണ്. പക്ഷേ ആ പോരാട്ടത്തിനൊടുവിൽ വിജയം നിങ്ങൾക്ക് തന്നെ സുനിശ്ചിതമാണ്. അതുകൊണ്ട് മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്ന, മനസ്സിന് വല്ലാതെ പ്രയാസം തോന്നുന്ന സമയത്ത് ആ ഭഗവാൻ പരമശിവനെ മനസ്സുരുകി അങ്ങ് വിളിച്ചോളൂ. എല്ലാ സങ്കടങ്ങളും ആ തൃപ്പാദങ്ങളിൽ തന്നെ സമർപ്പിച്ചോളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന ഈ വർഷം നിങ്ങൾക്ക് വലിയൊരു മാറ്റത്തിൻ്റെ കാലഘട്ടമാണ്. എല്ലാവിധ ഭാവുകങ്ങളും ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്ക് നേരും. എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുകയും ചെയ്യും. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിന് നന്മയുണ്ടാകട്ടെ. അതോടൊപ്പം നമ്മൾ ആ ലോകത്തിൽ ഉൾപ്പെടുന്നവരാണല്ലോ നമ്മൾ. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രാർത്ഥിച്ച് ലോകത്തിനും നന്മ നമുക്കും നന്മയുണ്ടാകണം. ഭഗവാന്റെ അനുഗ്രഹം ഈ ചരാചരങ്ങൾക്കെല്ലാം വന്ന് ഭവിക്കണം എന്നൊരു പ്രാർത്ഥനയോടുകൂടി ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങളെ നയിക്കുന്ന ശക്തി സാക്ഷാൽ ഭഗവാൻ മഹാദേവനാണ്.